Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈന്തപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനത്തിന് ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ഡയറ്റിൽ ഈന്തപ്പഴം ഉൾപ്പെടുത്താം. നാരുകളടങ്ങിയ ഈന്തപ്പഴം കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് കണ്ണുകളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന മാക്കുലർ ഡീജനറേഷൻ്റെ സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കുന്നതിനുള്ള കഴിവിന് പേരുകേട്ട കരോട്ടിനോയിഡുകളും ഈന്തപ്പഴത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ആരോഗ്യത്തിന് ഈന്തപ്പഴത്തിൽ സെലേനിയം, മഗ്നീഷ്യം, മാംഗനീസ്, കോപ്പർ തുടങ്ങിയ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. ഓസ്റ്റിയോപെറോസിസ് പോലുള്ള അവസ്ഥകൾ തടയുന്നതിനും ഈന്തപ്പഴത്തിലെ ഈ പോഷകങ്ങൾ ആവശ്യമാണ്. പ്രതിരോധ ശേഷിക്ക് ഈന്തപ്പഴത്തിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ശരീരത്തെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാനും ഈന്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഈന്തപ്പഴം കഴിക്കുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഈന്തപ്പഴം വീക്കം കുറയ്ക്കുന്നതിനും തലച്ചോറിൽ ഫലകങ്ങൾ ഉണ്ടാകുന്നത് തടയുന്നതിനും സഹായകമാണ്. ഇത് അൾഷിമേഴ്സ് രോഗം തടയുന്നതിന് പ്രധാനമാണ്. ഹൃദയാരോഗ്യത്തിന് ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ ഈന്തപ്പഴത്തിന് പ്രധാന പങ്കുണ്ട്. കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ഈന്തപ്പഴം സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകൾ എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ ഓക്സിഡേഷൻ തടയാനും സഹായിക്കുന്നു. ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കുന്നു. ഈന്തപ്പഴം രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അതിനാൽ കുറഞ്ഞ ഹീമോഗ്ലോബിൻ അളവ് അനുഭവിക്കുന്നവർക്ക് കഴിക്കാവുന്ന ഒരു മികച്ച പഴമാണിത്. സ്വാഭാവികമായി അയൺ തോത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. കരളിൻ്റെ ആരോഗ്യത്തിന് ലിവറിലെ ടോക്സിനുകളെ നീക്കി ലിവർ ശുദ്ധിയാക്കാൻ ഈന്തപ്പഴം സഹായിക്കും. ഫാറ്റി ലിവർ പ്രശ്നമുള്ളവർക്ക് ഇത് ഗുണം ചെയ്യുന്നതാണ്. ഇതിലെ വൈറ്റമിൻ ഇ ആണ് ഈ ഗുണം നൽകുന്നത്. കരളിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് ഈന്തപ്പഴം പതിവായി കഴിക്കുന്നത്. ചർമ്മ ആരോഗ്യത്തിന് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമാണ് ഈന്തപ്പഴം. ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ ചർമ്മകോശങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നതാണിത്. ഇതിലെ വൈറ്റമിൻ സി, വൈറ്റമിൻ ഡി എന്നിവ ചർമ്മത്തിന് ഇലാസ്റ്റിസിറ്റി നൽകാൻ ഏറെ നല്ലതാണ്. ഈന്തപ്പഴത്തിലെ ഫൈറ്റോ ഹോർമോണുകൾ മുഖത്ത് ചുളിവുകൾ വീഴുന്നത് തടയുന്നു. ചർമ്മത്തിന് പ്രായക്കുറവ് തോന്നിപ്പിക്കാൻ ഈന്തപ്പഴം സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഈന്തപ്പഴം പതിവായി കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേന്ന് രാത്രിയിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മൂന്നോ നാലോ ഈന്തപ്പഴം ഇട്ട് കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. കുതിർക്കാതെയും ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈന്തപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.